വൈപ്പിൻ കാളമുക്കിൽ അനധികൃതമായി പ്രവർത്തിച്ചു വന്ന കടകൾ പൊളിച്ചു നീക്കുകയാണ്. ഹാർബർ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കടകൾ നീക്കുന്നത്.
സ്ഥലത്ത് കച്ചവടക്കാരും പോലീസും തമ്മിൽ വാക്കേറ്റം ഉണ്ടായി.
അല്ലാണ്ട് അനധികൃതമായി ഞങ്ങൾ ഒന്നും കൈയെടുത്തി എടുത്തിട്ടില്ല. കൈയടിച്ച് ഞങ്ങൾക്ക് ആവശ്യവുമില്ല. ഞങ്ങൾക്ക് അന്നുള്ള ഉപജീവന മാർഗം കിട്ടണം. ഞങ്ങൾ അതിനു വേണ്ടി പരിശ്രമിക്കണം. അല്ലാണ്ട് സർക്കാരിന്റെ ഭൂമി വേണം, സർക്കാരിന് ഇത് വേണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചില്ല. സർക്കാർ ഞങ്ങൾക്ക് ഒന്നും തരുന്നില്ല. ഇപ്പൊ ഞങ്ങൾ ഈ ഉപജീവന മാർഗം ഇവിടെ നടത്തണം. ഞങ്ങൾക്ക് സർക്കാർ എന്ത് തരുന്നു? ഒരു സർക്കാരും ഞങ്ങൾക്കൊന്നും തരുന്നില്ല. ഒരു പാർട്ടിക്കാരും ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളുടെ തല കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് സാറേ, ഞങ്ങളുടെ ഇവിടുന്ന് മാറ്റാനായിട്ട് ആരും ഞങ്ങൾ അനുവദിക്കില്ല. എന്തൊക്കെ വന്നാലും ഞങ്ങൾ ഇവിടെ പിടിച്ചു നിൽക്കും. കാരണം ഷെഡ് കെട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിച്ചു കളഞ്ഞോ, ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷെ ഞങ്ങൾ അനധികൃതമായി കൈയെടുത്തിട്ടില്ല. ഞങ്ങൾ രാപ്പകലിലാണ് കൊട വെയിലത്തും മഴയത്തും നിന്ന് കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്. അതിനനുമതി നൽകും. പിന്നെ സർക്കാരിന് എന്തിന്? ഞങ്ങൾ എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ഞങ്ങൾ വോട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. ഓരോ വോട്ടും ഞങ്ങളുടെ ഓരോ സ്ഥാനാർത്ഥികളും ചെയ്യുന്ന ഈ വ്യക്തി നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അതിനുള്ള സർക്കാർ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലാണ്ട് ഞങ്ങൾ ഇവിടുന്ന് മാറുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ചത്താലും ഇവിടുന്ന് കച്ചവടം ചെയ്യും. എന്താന്ന് വെച്ചാൽ സാറേ, ജെ സി ബി ഒന്ന് പൊളിക്കാൻ ജെ സിയുടെ മുമ്പിൽ നിരന്നെടുക്കും, കൊണ്ടുപോകണമെങ്കിൽ അവർ കൊണ്ടുപോയിക്കോട്ടെ. അല്ലാണ്ട് ഞങ്ങൾ ഇവിടുന്ന് മാറൂല.
സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായിട്ട്. സ്നേഹ, വലിയ പ്രതിഷേധമാണ്, പക്ഷേ നിയമപ്രകാരം അല്ലേ ഹാർബർ വികസനത്തിന് ഏറ്റെടുത്ത സ്ഥലമാണെങ്കിൽ അവിടെ നിന്ന് ഒഴിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അധികൃതർ അവർ ആരൊക്കെ സ്ഥലത്തുണ്ട് ഈ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനായിട്ട്?
ദിവീഷ്, അല്പസമയം മുമ്പാണ് വൈപ്പിൻ കാളമുക്കിലുള്ള ഈ റോഡിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന അനധി അനധികൃതമായി തന്നെ പ്രവർത്തിച്ചിരുന്ന അഞ്ചോളം കടകൾ പൊളിച്ചു നീക്കിയത്. ഏകദേശം അഞ്ചോളം കടകൾക്ക് തന്നെ ഈ ലൈസൻസ് ഒന്നുമില്ലാതെയാണ് പ്രവർത്തിച്ചിരുന്നതെന്നാണ് പറയുന്നത്. ഈ സ്ഥലം നിലനിൽക്കുന്ന പ്രദേശമെന്ന് പറയുന്നത് ജിഡയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലമാണ്. എളകുന്നപ്പുഴയെ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ്. ജിഡ ഹാർബർ എഞ്ചിനീയറിംഗ് എഞ്ചിനീയേഴ്സും അതുപോലെ തന്നെ ഈ എളകുന്നപ്പുഴ പഞ്ചായത്ത് അധികൃതരും ഒപ്പം തന്നെ മുളവുകാട് പോലീസുമെല്ലാം സ്ഥലത്തുണ്ട്. ഇവർ പറയുന്നതനുസരിച്ച് ഈ സ്ഥലത്തിന് പുറകുവശത്തായിട്ട് കാണുന്ന ഒരു ലാൻഡിംഗ് ഏരിയയാണ്. ഈ ലാൻഡിംഗ് ഏരിയയിലേക്ക് പോകണമെങ്കിൽ ഒരു അപ്രോച്ച് റോഡിന്റെ ആവശ്യമുണ്ട്. പക്ഷേ ഈ അപ്രോച്ച് റോഡ് നിർമ്മിക്കണമെങ്കിൽ ഇവിടെ ഈ കടകൾ തന്നെ തടസ്സമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കടകൾ പൊളിച്ചു നീക്കാനായിട്ട് തയ്യാറായത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഹാർബർ വികസനത്തിന്റെ ഭാഗമായി ഫണ്ട് അനുവദിച്ചിരുന്നു. ഈ സ്ഥലം ഈ സ്ഥലത്തിന്റെ വികസനത്തിനായി ഫണ്ട് അനുവദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ നബാർഡിന്റെ പട്ടികയിൽ ഒന്നാമതായി തന്നെ ഈ പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം തടസ്സമായി നിന്നിരുന്നത് ഈ കടയാണ് എന്നാണ് ആളുകൾ മീൻസ് ഈ ജിഡയുടെ ആളുകൾ പറയുന്നത്. പക്ഷേ ഈ കടകൾ പൊളിച്ചു നീക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടി ഈ കടയുടെ ഉടമസ്ഥരൊക്കെ തന്നെയും കോടതിയെ സമീപിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഈ ജിഡ പറഞ്ഞിരുന്നു ഈ ഇത്തരം വികസനങ്ങൾക്കൊക്കെ എതിരായി നിൽക്കുന്നത് ഈ കടയാണ് എന്ന് കോടതിയെ ചൂണ്ടിക്കാണിച്ചിരുന്നു. തുടർന്ന് ഏകദേശം രണ്ട് മാസം മുൻപ് ഈ പഞ്ചായത്ത് അധികൃതർ ഇവർക്ക് നോട്ടീസ് നൽകി. പക്ഷേ ഇവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോഴും ഈ സ്ഥലത്ത് ഈ വഴിയോര കച്ചവടക്കാർ ഇവിടെയുണ്ട്. ഇവർ പോലീസൊക്കെ എത്തി ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇവർ പറയുന്നത് ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല എന്നാണ് ഇവർ പറയുന്നത്. അമ്മ, എന്തായാലും ഒഴിഞ്ഞു പോകാൻ പോലീസ് പറഞ്ഞല്ലോ, ഇപ്പൊ എന്താണ് ഇപ്പോഴും ഇങ്ങനെ?
ഞങ്ങൾ പോകൂല.
എന്ത് വന്നാലും ഞങ്ങൾ ഇവിടെ ഇരിക്കും, എന്ത് വന്നാലും ഞങ്ങൾ നേടും. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇതും കൊണ്ടാണ് ജീവിക്കണത്. ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവും ഇല്ല. പിന്നെ ഞങ്ങൾ എവിടെ പോയി ജീവിക്കാനാണ്? ഇത് ഇത്തിരി മീനെടുത്തിട്ടാണ് ഞങ്ങൾ വിൽക്കണത്. അതിന് ഒരു തടസ്സമില്ലാത്ത രീതിയിൽ കൊടയൊക്കെ വെച്ചിട്ട്, അല്ലാതെ വല്ല ഷെഡൊക്കെ ഒന്നും കെട്ടിട്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ പിന്നെ എവിടെ ചെന്ന് കച്ചവടം ചെയ്യാനാണ് ഞങ്ങൾ? ഇവിടം കൊണ്ടല്ലാണ്ട് വേറെ വല്ലയിടത്തും ഞങ്ങൾക്ക് ഒരു വഴിയില്ല. തലയിൽ ചുമടെടുക്കാൻ പറ്റൂല. ചുമടെടുത്തിട്ട് ഞങ്ങൾക്ക് നടക്കാനുള്ള ഒരു ഇതുമില്ല. ഈ വയസ്സാം കാലത്തൊക്കെ ഞങ്ങൾ മാറുമെന്ന് പറഞ്ഞ് ഞങ്ങൾ എവിടെ മാറും? എവിടെ മാറാനാണിത്? കുറച്ച് മീനാണ് എടുത്ത് ഞങ്ങൾ കച്ചവടം ചെയ്യണത്, അല്ലാണ്ട് അധികം മീനില്ല. ഇത് കണ്ട ഒരു ബോക്സ് മീൻ എടുത്തിട്ട് ഞങ്ങൾ കച്ചവടം ചെയ്ത് ഞങ്ങൾ കുടുംബത്തിൽ പോകും. സ്റ്റോക്ക് ചെയ്യാനുള്ള സ്ഥലവും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഞങ്ങളോട് മാറുമെന്ന് പറഞ്ഞാൽ എങ്ങനെ മാറാനാണ്? പെട്ടെന്ന് വന്ന് ഞങ്ങളൊക്കെ ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞാൽ മാറാൻ
നോട്ടീസ് നൽകിയിരുന്നെന്നാണല്ലോ പറയുന്നത്.
ഏ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നോട്ടീസൊന്നും തന്നില്ല മാറാനായിട്ട്.
പഞ്ചായത്ത് നോട്ടീസ് തന്നിരുന്നു എന്നല്ല പറഞ്ഞത്.
ഞങ്ങളോട് ഈ ഇങ്ങനെ കച്ചവടം ചെയ്യണവരോട് ആർക്കും നോട്ടീസൊന്നും തരൂല. ഈ ഷെഡ് കെട്ടിയവർക്കാണ് മാറാൻ പറഞ്ഞത്, അവർ പൊളിച്ചു കൊടുക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ മാറി താന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ പോയിട്ടാണ് ഇത് വീണ്ടും എടുത്തത്. ഒരിക്കലും ഇത് അവിടെ കച്ചവടം ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഞങ്ങളെ മാറ്റി മാറ്റിയിട്ടാണ് പിന്നെ ഇവിടെ വന്നിരുന്നത്. അല്ലാണ്ട് വേറെ ഒരു ഒരു ഇതുമില്ല. ഞങ്ങൾ മാറൂല. ഇനി മരിച്ചാൽ ഇവിടെ കിടന്ന് മരിച്ചാൽ അത് ഞങ്ങൾ മാറിപ്പോകണ്ട, പോലീസുകാർ കൊണ്ടോട്ടെ, എന്നാലും ഞങ്ങൾ മാറൂല.
ഈ വഴിയോര കച്ചവടക്കാരൊക്കെയും പറയുന്നത് എന്ത് തന്നെ വന്നാലും ഞങ്ങൾ ഇവിടുന്ന് മാറില്ല എന്നാണ്. ഇപ്പൊ രാവിലെ മുളവുകാട് പോലീസൊക്കെ തന്നെ ഇവിടെ ഒഴിപ്പിക്കാനായിട്ട് എത്തിയപ്പോൾ ഈ ജെ സി ബിയുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ജെ സി ബിയുടെ മുന്നിൽ കുറുകെ കിടന്നുകൊണ്ട് ഞങ്ങൾ മാറില്ല, ഒഴിഞ്ഞു പോവില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഹാർബർ വികസനത്തിന് തടസ്സമായി ഈ കട ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതിനാലാണ് ഈ കട നിലവിലിപ്പോൾ ഒഴി ഒഴിപ്പിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നത്. ഈ പോലീസിന് മുമ്പാകെ ഈ പ്രതിഷേധക്കാരൊക്കെ അല്പസമയത്തിന് മുമ്പ് തന്നെ വലിയ രോഷം ഒക്കെ തന്നെയും പ്രകടിപ്പിച്ചിരുന്ന കാഴ്ചകളൊക്കെ തന്നെയും ഉണ്ടായി. ഏതായാലും സ്ഥലത്ത് ഒരു വശത്ത് കടകളൊക്കെ തന്നെയും പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്, മറുവശത്ത് ഒഴിഞ്ഞു പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കച്ചവടക്കാരൊക്കെ തന്നെയും തുടരുകയാണ്. ഏതായാലും പോലീസ് പറയുന്നതനുസരിച്ച് നിയമപരമായി ഇവിടുന്ന് മാറിക്കൊടുക്കണം. ഈ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവരെയും ഈ ഇപ്പോൾ കാണുന്ന ഈ വഴിയോര കച്ചവടക്കാരെയും ഒക്കെ ഒഴിപ്പിക്കാനുള്ള നടപടികളൊക്കെ തന്നെയും തുടരേണ്ടി വരും എന്ന് തന്നെയാണ്.
ശരി, സ്നേഹമോൾ നൈനാനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ സ്വാഭാവികമാണ് ഇത്തരം ഒഴിപ്പിക്കൽ വരുമ്പോൾ ആളുകളുടെ പ്രതിഷേധം, പ്രത്യേകിച്ചും അവരുടെ ജീവനോപാധിയാണ് നീക്കുന്നത്, അതിലൊരു പ്രതിഷേധമാണ്. അത് അതിനെ കൈകാര്യം ചെയ്യാൻ അവർക്ക് മറ്റേതെങ്കിലും അല്ലേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കച്ചവടം ചെയ്യാനുള്ള ഒരു സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കാനൊക്കെ കോർപ്പറേഷനോ മറ്റോ സംവിധാനങ്ങൾക്കോ കഴിയട്ടെ.
ഇത്തരത്തിലുള്ള ഒഴിപ്പിക്കൽ നടക്കുമ്പോൾ ആ ആ രീതിയിലുള്ള പുനരധിവാസ പാക്കേജുകളും കൂടി ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്.
അതെ, കൂടി കൂടെ ഉണ്ടാകും.
അത്തരത്തിലുള്ള പുനരധിവാസം കുറച്ചെന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് മാറുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും.
അതെ, ബുദ്ധിമുട്ടുണ്ട്. അതെ,
അവർ സ്ഥിരമായി ഇതൊക്കെ കച്ചവടത്തിൽ ചെയ്തിരുന്ന സ്ഥലം അവിടെ നിന്നൊക്കെ മാറുക എന്ന് പറയുന്നത് അവരെ അവർക്ക് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം.